പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസ അലൽ ളുഅഫാഇ വലാ അലൽ മർളാ. ബലഹീനരുടെ മേലും രോഗികളുടെ മേലും ചെലവഴിക്കാൻ യാതൊന്നും കിട്ടാത്തവരുടെ മേലും അവർ അള്ളാഹുവോടും റസൂലിനോടും ഗുണകാംക്ഷയുള്ളവരാണെങ്കിൽ യുദ്ധത്തിന് പോകാത്തതിൻ്റെ പേരിൽ യാതൊരു കുറ്റവുമില്ല. സദ്വൃത്തരായ ആളുകൾക്കെതിരെ കുറ്റം ചുമത്താൻ യാതൊരു മാർഗവുമില്ല. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പം ബലഹീനരില്ല, അപ്പം വൃദ്ധരായ ആൾക്കാർ, ആരോഗ്യമില്ലാത്ത ആൾക്കാർ, അവർ യുദ്ധത്തിന് പോവാതിരിക്കുന്നതിൽ കുറ്റമില്ല. രോഗികൾ, അതുപോലെ രോഗികൾക്ക് രോഗികളായവർക്കും നല്ല ആരോഗ്യമുണ്ട്, പെട്ടെന്ന് ഒരു പനിയോ മറ്റെന്തോ വന്നു, അവർക്കും കുറ്റമില്ല. പിന്നെ മറ്റുള്ള ചെലവഴിക്കാൻ ഒന്നുമില്ല, ചെലവഴിക്കാൻ യാതൊന്നുമില്ല, പണമില്ല. യുദ്ധത്തിന് പോകണമെങ്കിലും പണം വേണമല്ലോ, സാധനങ്ങൾ വാങ്ങണം, അമ്പ് വാങ്ങണം, വില്ല് വാങ്ങണം, അല്ലേ, പരിച വാങ്ങണം. അതിന് പണമില്ലാത്തവർക്കും കുറ്റമില്ല. അതോടൊപ്പം അവർ അള്ളാഹുവിനോടും റസൂലിനോടും ഗുണകാംക്ഷയുള്ളവരായിരിക്കണം. ഇസ്ലാം വിജയിക്കാനും പ്രവാചകൻ വിജയിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് ഇതൊന്നുമില്ല, ആരോഗ്യമില്ല, പിന്നെ ചെലവഴിക്കാൻ പണമില്ല, കരുത്തില്ല, ഇങ്ങനെയുള്ളവർക്ക് കുറ്റമില്ല. സദ്വൃത്തരായ ആളുകൾക്കെതിരെ കുറ്റം ചുമത്താൻ യാതൊരു മാർഗവുമില്ല. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധി. അപ്പം സദ്വൃത്തരായ ആളുകൾക്ക് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, അള്ളാഹു പുറത്തു കൊടുക്കും, അവരുടെ പേരിൽ കുറ്റം ചുമത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയാണ്, മറ്റൊരു വിഭാഗത്തിൻ്റെ മേലും കുറ്റമില്ല. ഞാൻ പറഞ്ഞ ആദ്യത്തെ സത്യവിശ്വാസികളുടെ കാര്യമാണ് പറഞ്ഞത്. യുദ്ധത്തിന് പോകാൻ നീ അവർക്ക് വാഹനം നൽകുന്നതിന് വേണ്ടി അവർ നിന്റെ അടുത്ത് വന്നപ്പോൾ നീ പറഞ്ഞു, നിങ്ങൾക്ക് നൽകാൻ യാതൊരു വാഹനവും ഞാൻ കണ്ടെത്തുന്നില്ല. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കാൻ യാതൊന്നും കണ്ടെത്താത്തതിൻ്റെ പേരിലുള്ള ദുഃഖത്താൽ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ട് അവർ തിരിച്ചുപോയി. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൻ്റെ മേൽ അപ്പം ഒരു കൂട്ടം ആളുകൾക്ക് യുദ്ധത്തിന് തയ്യാറായി. പല രീതിയിൽ ഞാൻ പറഞ്ഞില്ല, പല രീതിയിലും ഉയരമൊപ്പിക്കാൻ വേണ്ടി ഏന്തി നിന്നുകൊണ്ടൊക്കെ യുദ്ധത്തിന് വരാൻ ശ്രമിച്ച യുവാക്കളും കൗമാരക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും യുദ്ധത്തിന് പങ്ക് യുദ്ധത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. അതുപോലെ ചില യുവാക്കൾ വന്നപ്പോൾ, നിനക്ക് വീട്ടിൽ രോഗിയായ മാതാവ് പിതാക്കളുണ്ടോ? ഉണ്ട്, എങ്കിൽ അവരെ സംരക്ഷിക്കുന്നത് നിനക്ക് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞ് പ്രവാചകൻ മടക്കി വെച്ചു. അപ്പോൾ കണ്ടമാനം ആൾ വന്നാൽ യുദ്ധം വിജയിക്കും എന്നില്ല, മാക്സിമം ആളെ കൂട്ടിയാൽ പിന്നെ യുദ്ധം വിജയിക്കും എന്നതൊന്നും അള്ളാഹുവിനില്ല, അള്ളാഹുവിന് റസൂലിനില്ല. അതുകൊണ്ട് എല്ലാം നോക്കിയിട്ടാണ് പ്രവാചകൻ യുദ്ധത്തിന് ഒരാളെ നിയോഗിച്ച് യുദ്ധത്തിന് വിളിച്ചിരുന്നത്.
അപ്പൊ നമ്മൾ ധാരണ മാക്സിമം ആളെ കൊണ്ടുവരിക, ഏഹ് ഒരു പ്രകടനമാണെങ്കിൽ മാക്സിമം ആളെ കൊണ്ടുവരിക, ഏത് ചാത്തനോ പോത്തനോ ആയാലും വേണ്ടില്ല കൊണ്ടുവരിക, അത് പാടില്ല. ശരിക്കും ആർജവമുള്ള ഈമാനുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഏഹ് അല്ലാത്ത ആൾക്കാരെ വീട്ടിൽ പ്രാരാബ്ദങ്ങളൊക്കെ ആയുള്ള ആൾക്കാർ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അവർ യുദ്ധത്തിൽ പേടിച്ച് പിറകോട്ട് മാറും. അപ്പം നല്ല കരുത്തരായ എല്ലാം തയ്യാറായ അള്ളാഹുവിനും റസൂലിനും വേണ്ടി എന്തിനും തയ്യാറായ ആളുകളെ നമ്മൾ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്ക് നൽകാൻ യാതൊരു വാഹനവും ഞാൻ കണ്ടെത്തുന്നില്ല. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കാൻ യാതൊന്നും കണ്ടെത്താത്തതിൻ്റെ പേരിലുള്ള ദുഃഖത്താൽ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ട് അവർ തിരിച്ചുപോയി. അങ്ങനെയുള്ള വിഭാഗത്തിൻ്റെ മേൽ അങ്ങനെ അവർക്ക് യുദ്ധത്തിന് പോകാൻ കഴിയാതെ അവർ വിഷമം കൊണ്ട് അവർ തിരിച്ചുപോയി. അപ്പോൾ ഇങ്ങനെ ഇസ്ലാമിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായ ആൾക്കാരൊക്കെ ഇസ്ലാമിലുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, യുദ്ധത്തിൽ വെച്ച് മൂന്ന് പേർ മരി മരണപ്പെട്ട ഒരു കഥ അല്ലേ? ഒരു യുദ്ധമോ അന്തൊക്കെ യുദ്ധമാണോ അറിയില്ല. ഇപ്പം ഒരു സഹാബി യുദ്ധത്തിന് യുദ്ധത്തിൽ മരിച്ച് മരിക്കാൻ കിടക്കുന്നവർക്ക് അല്പം വെള്ളം കൊടുക്കാം, വെള്ളം കിട്ടി ഷഹാദത്ത് കലിമ ചൊല്ലിയവർ മരിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളവുമായിട്ട് ഈ യുദ്ധമുഖത്തേക്ക് പോയി. അപ്പം അപ്പം പലരും മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് പേര് മരിക്കാതെ കിടക്കുന്നെന്ന് വളരെ രക്തം വാർന്ന് വളരെ പ്രയാസം സഹിച്ച് കിടക്കുക. അപ്പോൾ അദ്ദേഹം വേഗം ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വെള്ളപ്പാത്രവുമായിട്ട് ഓടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൊട്ടടുത്ത ആളടുത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അവരുടെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇറക്കം കേട്ടപ്പോൾ അങ്ങോട്ടേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ, അദ്ദേഹമാണ് എന്നേക്കാൾ കൂടുതൽ ദാഹിക്കുന്നത്. അപ്പോൾ ഈ സഹാബി വേഗം ഈ വെള്ളപ്പാത്രവുമായി തൊട്ടടുത്ത ആളടുത്തേക്ക് പോയപ്പോൾ അദ്ദേഹം മറ്റൊരു ഞരക്കം കേട്ടു. അവന് അവിടേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, വിരൽ ചൂണ്ടി. അപ്പം എന്താണ്, എന്നെക്കാളും പിന്നെ പ്രയാസം അനുഭവിക്കുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ. അദ്ദേഹം വീണ്ടും വെള്ളപ്പാത്രമായി മറ്റേ വ്യക്തിയുടെ അടുത്തേക്ക് പോയി, മൂന്നാമത്തെ വ്യക്തിയുടെ അടുത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് അയാൾ മരിച്ചു പോയിട്ടുണ്ട്. തിരിച്ച് രണ്ടാമത്തെ വ്യക്തിയുടെ അടുത്ത് പോയപ്പോൾ അയാളും മരിച്ചുപോയി. പിന്നെ ഒന്നാമത്തെ വ്യക്തിയുടെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയി. മൂന്ന് പേരും മരണപ്പെട്ടു പോയി. ആർക്കും വെള്ളം കൊടുക്കാനായിട്ട് കഴിഞ്ഞതുമില്ല. അപ്പം ഇത്രയ്ക്കും അവസരത്തിൽ പോലും മനസ്സിലായി മരിക്കാൻ കിടക്കുകയാണ്. ഒരു തുള്ളി വെള്ളം ഏതൊരു വ്യക്തിയും വെള്ളത്തിന് ദാഹിക്കുമല്ലോ അല്ലേ? പണ്ടൊരു ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു കോഴിക്കോട് പിന്നെ സി എച്ച് ഓവർബ്രിഡ്ജിനടിയിലൊരു ടാങ്കർ ലോറി ഒരു ബൈക്ക് യാത്രികരുടെ മേലേക്ക് പാഞ്ഞു. ഒരു പിതാവും മകളും കൂടി ഒരു ഇതിന് പോവുകയായിരുന്നു, ഒരു ഇൻ്റർവ്യൂ, മകളുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ ഈ ടാങ്കർ ലോറി ദിശ തെറ്റി വന്ന് ഈ ബൈക്ക് യാത്രികരുടെ മേലിൽ കയറി. പിതാവ് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. ഈ മകളുടെ അരയുടെ ഭാഗത്ത് പിന്നെ എന്ത് ചെയ്തു, ടാങ്കർ ലോറി ചക്രം കയറി നിൽക്കുക. ആ ടാങ്കർ ലോറി അവിടെ എടുക്കാൻ കഴിയില്ല, കാരണം അത്രയും കുടുങ്ങിയ സ്ഥലത്ത് വലിയൊരു സാധനമാണല്ലോ. അപ്പോൾ ഫയർഫോഴ്സൊക്കെ വരുന്നു. ഫയർഫോഴ്സ് അപ്പം അത്രയും നേരം ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി നിൽക്കുക. പക്ഷെ എന്നിട്ടും ഈ പെൺകുട്ടി വെള്ളം ചോദിക്കുകയാണ്, ദാഹിക്കുന്നതിന് വെള്ളം ചോദിക്കുകയും വെള്ളം കൊടുക്കുകയും കുറച്ച് കഴിഞ്ഞ് ടാങ്കർ ലോറിയൊക്കെ മാറ്റി ആസ്പത്രിയിൽ എത്തിയപ്പോൾ ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളം ചോദിക്കും, ഏത് സമയത്തും എല്ലാ പ്രയാസമുള്ള സമയത്തും എല്ലാ വെള്ളത്തിന് നമ്മൾ ദാഹിക്കും. ഒരിക്കൽ ഉള്ളവന് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ രാവിലെ പുലർച്ചെയാണ്, രാവിലെയാണ് ഏഴ് മണിക്ക് ഏഴരയ്ക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ തോന്നും. ആ സമയത്ത് പോലും എനിക്ക് വല്ലാതെ ദാഹിച്ചു. കാരണം വെപ്രാളം കൊണ്ട് വിജയിക്കുകയോ ബേജാറ് കൊണ്ട് വല്ലാതെ ദാഹം, എനിക്ക് മാത്രമല്ല മറ്റു പലർക്കും ദാഹം അനുഭവപ്പെട്ടു. അപ്പോൾ അതാണ്. അപ്പം ഈ യുദ്ധ യുദ്ധത്തിലൊക്കെ രക്തം ധാരാളം വാർന്നു ചോ പോകുമ്പോൾ നമ്മൾ വല്ലാതെ ദാഹിക്കും, ശരീരത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് പോലും ഇവരെന്ത് ചെയ്തു, തന്നെക്കാൾ സഹായിക്കേണ്ടത് തൻ്റെ സഹോദരനാണ് എന്നുള്ള ചിന്ത. അതൊക്കെ വളർത്തിയെടുത്ത പ്രവാചകൻ്റെ അധ്യാപനം മൂലമാണ്. പ്രവാചകൻ ഇസ്ലാം എന്താണെന്ന് യഥാവിധി അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ഫലമാണ് അവർ തന്നെക്കാൾ ഉപരി തൻ്റെ സഹോദരന്മാരെ സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക. അപ്പോൾ എപ്പോഴും കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ കേട്ടു, പിന്നെ ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകന് മുൻപല്ല് പൊട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഒരു സഹാബി ഓടി വരുന്നൊരു കല്ല് കൊണ്ട് സ്വന്തം തൻ്റെ സ്വന്തം മുൻപല്ല് പൊട്ടിച്ചു. കാരണം പ്രവാചകന് മുൻപല്ലിൽ എനിക്കും ആ മുൻപല്ല് വേണ്ടാന്ന് പൊട്ടിച്ചു, കല്ലുകൊണ്ടടിച്ച് പൊട്ടിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ പഠിക്കാൻ കഴിയും. അങ്ങനെ പ്രവാചകന് വേണ്ടി, പ്രവാചകങ്ങൾ കൂടുതലൊന്നും നമുക്ക് വേണ്ട. അതുപോലെ തന്നെ പ്രവാചകൻ ആദ്യമായിട്ട് മദീനയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒട്ടകം ഒട്ടകത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തെ വരവേൽക്കാൻ ഓരോ വീട്ടുകാരൻ തയ്യാറ്, ഞങ്ങളുടെ വീട്ടിലേക്ക് പ്രവാചകൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പം പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിരക്ക് കൂട്ടണ്ട, ഒട്ടകൻ ഒട്ടകം എവിടെയാണ് മുട്ടുകുത്തുന്നത് അവിടെ അവിടെ ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സഹാബിയുടെ വീട്ടിൽ മുറ്റത്ത് ഒട്ടകം മുട്ടുകുത്തി. മുട്ടുകുത്തിയപ്പോഴോ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രവാ അവർ പ്രവാചകൻ എപ്പോഴും വിരുന്നുകാർ വരില്ല, അതുകൊണ്ട് പ്രവാചകൻ വീടിൻ്റെ താഴത്ത് റൂം കൊടുത്തു. അദ്ദേഹം വീടിൻ്റെ മുകളിൽ താമസ, മാളിക വീടായിരുന്നു, താമസമാക്കി. പക്ഷെ മുകളിൽ താമസമാക്കിയപ്പോൾ അവർ റൂമിൻ്റെ ഒരു മൂലക്കിൽ പോയി ഇരുന്നു ഭാര്യയും ഭർത്താവും. കാരണം വെച്ചാൽ നമ്മൾ പ്രവാചകൻ്റെ മുകളിൽ നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ. പ്രവാചകൻ്റെ വീടിൻ്റെ മൂലക്കൽ ചുമരിനോട് അടുപ്പിച്ച് ഇവർ അന്ന് നേരം വെളുപ്പിച്ചു. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ അങ്ങ് മുകളിലേക്ക് പോയിക്കോളൂ, കാരണം അങ്ങേക്കാൾ മുകളിലാവുമല്ലോ നമ്മൾ മുകളിൽ നിൽക്കുമ്പോൾ. അതിന് പ്രവാചകൻ അവരുടെ പ്രശ്നം മനസ്സിലാക്കി പ്രവാചകൻ എന്ത് ചെയ്തു, പിന്നീട് മദീനയിൽ നിന്ന് പോകുന്നവരെ ആ വീടിന് മുകളിൽ താമസിക്കുകയാണ് ഉണ്ടായത്. പ്രവാചകൻ അവിടെ മദീനയിൽ വീട് വീടുണ്ടാവുന്നവരെ പ്രവാചകൻ വീടിന് മുകളിൽ താമസിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ സൂക്ഷ്മത പാലിക്കുന്ന വ്യക്തികളായിരുന്നു അവർ ഉണ്ടായിരുന്നത്. ആ പ്രവാചകനോട് പ്രവാചകനോടുള്ള അദമ്യമായ സ്നേഹം മൂലം അങ്ങനെ പ്രവാചകനെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും പ്രവാചകൻ്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.